മൂത്തമ്മ എപ്പോഴും പറയും, മൂത്തമ്മ.
വീഡിയോയിലുണ്ട്.
എന്താ കൊറേ നേരം ചക്കൊക്കെ വെച്ച് കൂട്ടിട്ട്?
ഏതാ ആദ്യം എടുക്കുക? ഇങ്ങോട്ടേക്ക്, ഇങ്ങോട്ടേക്ക്.
എന്താ വേണ്ടേ? ആ അമ്മച്ചി കേട്ടാണ് അമ്മച്ചിയെ.
ആൾക്കാര്.
കത്തിച്ചാതിട്ട്.
പാല് കാറ്റ ആദ്യമായിട്ട്.
ഈ വെള്ളം പാലില്ല, കവർ അതേമാതിരി മാറ്റി വെച്ചാണ്.
അവന്റെ അടുപ്പ് തപ്പ് ചാടും.
അവള് പാല് കാച്ചലിനും വെള്ളം പാരുകയാണ്.
ജാതി ബിസ്ക്കറ്റ് ഗ്യാസോ.
അലിഫിന്റെ പൊരുളായ നാഥനല്ലാഹു ഞങ്ങൾക്ക് തുണയാകണേ. അല്ലാഹു ഞങ്ങളെ കാത്തിടണേ. കാരുണ്യക്കടലായ നാഥനല്ലാഹു ഞങ്ങൾക്ക് കനിഞ്ഞിടണേ. നിൻ കാരുണ്യം മഴയായി
ആ, പോര് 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 പോര്. മുന്നേക്ക് വരും, മുന്നേക്ക് വരും.
പോരാ. അന്നി പിടിച്ചു അവിടെ പോയി നടന്നോ.
ഞാൻ പറഞ്ഞത് മനുഷ്യന് ഇരിക്കാനും വെച്ച നീക്കാനും വെച്ചു.
പറ്റൂലെങ്കിൽ വേറെ നോക്കുക എന്നല്ലാതെ ആ, അനക്കല്ല, ചായ ചായ ചായ.
മിച്ചറോ?
മിച്ചറും ഹോർലിക്സും. കുടിരിക്കലാണ്, കുടിരിക്കല് കുടിരിക്കല്. ദാ മക്കള് വരിയേ, എല്ലാരും വരി.
അത് കുറച്ചായിട്ടുള്ളൂ.
ഇതിലോ?
പിന്നെ ചൂട്.
എനിക്കറിയില്ല എവിടെ.
ആ കോണി.
എന്നാ സാദിയെ.
ആ കോണിയേ സാദിയാ, കോണിന്റെ അവിടെ കുട്ടിയൊക്കെ.
ഇജൊക്കെ നിറഞ്ഞ് കിടക്കുന്നുണ്ട് വീഡിയോയില്. ഇഞ്ഞെത്താ? ഷൈമോളല്ലേ പോയിടി? സ്റ്റൂളെവിടെ? സ്റ്റൂളിഞ്ഞില്ല. ഇവിടെ ഇങ്ങോട്ട് ഇരിക്കുന്നത് തിന്നാനേ.
മാണ്ടേ.
എമ്മച്ചിന്റെ മോൻ കണ്ട കുഴപ്പല്ലേ?
അങ്ങനെ കുഴപ്പമുണ്ട്.
അവിടെ നോക്കി.
ഒരു സ്പൂൺ ഇട്ട് കൊടുക്കുന്ന താത്ത വെച്ചാണ് അവിടെ.
ഇമ്മ ഇവിടെ വെക്ക്. ഉമ്മ ഇവിടെ വെക്ക്, ഇവിടെ.
എല്ലാരും തിന്നോളി, വരി വരി.
ഇവിടെ വെക്ക് നിങ്ങളെ.
നിന്നോ. ഇരിക്ക്, ഇരിക്ക്.
നിങ്ങളാ ജഗ് മാറ്റി.
പണ്ടത്തെ സേറ്റടിയൊക്കെ ഉണ്ട്. ഓ മകളെ പറഞ്ഞ പാട്ടൊക്കെ പാടാം. അനക്ക് ചായ വേണ്ട?
എന്താണ് എനിക്ക് വേണം. പാടാതെ.
ആദ്യാ തലയില്.
ഞാൻ കമന്റ് ബോക്സ് ഓഫ് ആട്ടെ, ചൂടുണ്ടായിക്കോട്ടെ. ചൂട് നല്ലതാ.
ബൈ.
പിന്നെന്താ മുത്തുമണികളെ വിശേഷങ്ങളൊക്കെ സുഖലങ്ങൾക്കൊക്കെ? കുഞ്ഞുമണികളെ കൂടുതലായിട്ട് കാണിച്ചുകൊണ്ട് ചിലപ്പം കമൻറ്റ് ബോക്സ് ഓഫ് ആയിരിക്കും കേട്ടോ. പിന്നെ വീട് കണ്ടു കാണ്ട് അയ്യേ പറയണ്ട, ഞാൻ ഓലോട് പറഞ്ഞു തന്നെയാണ് പെയിൻ്റ് അടിച്ച് തരണ്ടാന്ന്. പെയിൻ്റ് അടിക്കാന്ന് അവർ പറഞ്ഞതാട്ടോ. പിന്നെ നമ്മൾ ഈ കുറച്ച് ദിവസത്തിന് നിൽക്കുമ്പോൾ എൻ്റെ മക്കളത് നിങ്ങൾക്ക് അറിയണാണില്ല, എൻ്റെ വീഡിയോസ് കാണുന്ന ആളുകൾക്ക് ആകെ ചിത്രം വരെ പണി എടുക്കും. അപ്പോൾ പിന്നെ വേണ്ടാന്ന് പറഞ്ഞത് തന്നെയാണ് കേട്ടോ. ഹലോ ഹായ് അസ്സലാമു അലൈക്കും. എന്താ മുത്തുമണികളെ വിശേഷം? വീഡിയോസ് ഒന്നും വരുന്നില്ലല്ലേ? വരൂട്ടോ, ഒക്കെ റാഹത്തായിരിക്കണു അൽഹംദുലില്ലാ, സുഖമായിട്ടിരിക്കണു അല്ലേ റിതുവ? റാഹത്ത് തന്നെയാണ് കേട്ടോ. പിന്നെ ഇപ്പത്തെ ആ ബുദ്ധിമുട്ടുകളൊക്കെ തീരും. നിങ്ങളെ സപ്പോർട്ട് ചെയ്ത് തന്നാൽ മതി. ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്നും ലൈക്ക് ചെയ്ത് കണ്ട് ഷെയർ ചെയ്യാൻ കേട്ടോ മാക്സിമം. അപ്പൊ നിങ്ങളൊന്നും കരുതണ്ട, നമ്മളെ പറ്റി വിഷമങ്ങളൊന്നും കരുതണ്ട, നമുക്കിപ്പോ ഒരു കുഴപ്പമില്ല. അപ്പൊ ബാത്റൂമും കാര്യങ്ങളൊക്കെ അവിടെ സെറ്റ് ആക്കുന്നുണ്ട്, ഇന്ന് വന്ന് നോക്കിയിട്ടുണ്ട്, ഒക്കെ സെറ്റാക്കും. പിന്നെ ഇടിപിടാ ഒരു കാര്യം നടക്കൂല, നിങ്ങൾക്ക് അറിയില്ലേ? പണിക്കാരൊക്കെ വിളിച്ചാല കഥ നിങ്ങൾക്ക് അറിയില്ലേ? അപ്പൊ കുറച്ച് വെയിറ്റിംഗ് ഉണ്ടാവും. അപ്പൊ അതോളം സേഫായിട്ട് ഇരിക്കാൻ ഒരു സ്ഥലം കിട്ടിയിരിക്കണ്. കുറച്ച് ഒരു പഴയ വീടാണ് കേട്ടോ, നമ്മളെ ഇല്ലെന്നൊക്കെ പറയില്ലേ, മലക്കൊക്കെ അല്ല, ഒരു പഴയ ഒരു വീടാണ് കേട്ടോ, ഓടിട്ട വീട്, നമ്മളെ തറവാട് അറിയില്ല. അതുപോലെ കുട്ടികൾക്കൊക്കെ മണ്ടി കളിച്ചാൽ മുറ്റം കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിനൊക്കെ വീഡിയോസ് ഇടാം കേട്ടോ. ധൃതി പിടിച്ച് ഇപ്പൊ ഒരു വീഡിയോസ് ഇടുന്ന എന്താ വെച്ചാൽ നമ്മൾ 2-4 ദിവസമായി വീഡിയോസും കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. പിന്നെ അങ്ങനെ ഏട്ടത്തി മക്കളൊക്കെ ഉണ്ടായിരുന്നു, അപ്പൊ അതിന്റെ തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു, അതുകൊണ്ടാണ് വീഡിയോസ് ഒന്നും വരാഞ്ഞത് കേട്ടോ. അപ്പൊ ഉമ്മമ്മയും ഏട്ടത്തിയും അവിടെ പോയിക്കാണ്, മഞ്ചേരി പോയിക്കാണ്. അവിടെ എന്താ വെച്ചാൽ കഴിഞ്ഞാൽ അവിടെ ഇങ്ങനെ അടച്ചിട്ടിക്കല്ലേ ഏട്ടത്തിന്റെ ആ വീട്. അപ്പൊ അതൊക്കെ ഒന്ന് തട്ടിക്കൂട്ടി വൃത്തിയാക്കണം. പിന്നെ മരണ വീട്ടിൽ ഒന്നും കൂടിയും പോകണം കേട്ടോ. അപ്പം കുറെ മുന്നേ എടുത്തുവച്ച വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിരുന്നു നിങ്ങൾക്ക് അങ്ങനെ അപ്ലോഡ് ചെയ്ത് തന്നിരുന്നു കേട്ടോ. ഉമ്മമ്മ മരിച്ച ഒരു 3-4 ദിവസമൊക്കെ കഴിഞ്ഞിട്ടുള്ള വീഡിയോസുകളായിരുന്നു അപ്ലോഡ് ചെയ്തിരുന്നത് കേട്ടോ. പിന്നെന്താ ഇത് പറയാനുള്ളത്, പിന്നെ ചെറിയ പരിമിതികളും പോരായ്മകളൊക്കെ ഉണ്ടാവും കേട്ടോ. എന്നാലും നമ്മളതിൽ സംതൃപ്തരാണല്ലേ ഋതുവ. നമ്മൾ വന്ന വഴി അങ്ങനെയാണ്. അതുകൊണ്ട് തന്നെ യാതൊരു മടിയില്ല, യാതൊരു ബുദ്ധിമുട്ടുമില്ല എവിടെ കിടക്കാനും കേട്ടോ. പിന്നെന്താ നമ്മളെ കൊട്ടാരം അവിടെ ഉണ്ട്. അൽഹംദുലില്ലാ, നിങ്ങൾ സപ്പോർട്ട് ചെയ്ത് തന്നാ. അപ്പൊ നിങ്ങൾ സപ്പോർട്ട് ചെയ്ത് തന്നാ മതി, വേറെ ഒന്നും വേണ്ട. അതന്നെയാണ് ഞങ്ങൾക്ക് വലിയ ഹയറിലെ ഈ ഒരു നിലയിലെത്തിയത് തികച്ചും നിങ്ങളൊരു സപ്പോർട്ട് കൊണ്ട് തന്നെ. അതിൽ എപ്പോഴും ആ ഒരു നന്ദി നമ്മൾ എപ്പോഴും നിങ്ങളെ ബോധിപ്പിക്കലുണ്ട് കേട്ടോ. പിന്നെന്താ ഇതോ ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ. ഇപ്രാവശ്യം ലേഹം വരകിയിട്ടുണ്ട്, അതിന്റെ സർപ്രൈസ് വരും നിങ്ങക്ക് അല്ലേ?
ഉം.
പറഞ്ഞു കൊടുക്കടാ, ആരാ ലേഹം വരകിയ?
ഞാനിപ്പോ
ഇപ്രാവശ്യം ഓരോപ്പിയാണ് കേട്ടോ. ഞാൻ കടന്നിട്ട് എനിക്ക് ഭയങ്കര ക്ഷീണം ഇന്നലെ മിഞ്ഞാന്ന് രാത്രിയൊക്കെ ഭയങ്കര ക്ഷീണം കേട്ടോ. എന്താ അറിയില്ല, അങ്ങനെ ഓട്ടം കൊണ്ട് ഓട്ടം ഈ സാധനം കൊണ്ടിടലും ഇതും. നിങ്ങൾ അന്ന് വീഡിയോസിൽ കണ്ടില്ല ഏട്ടത്തിന്റെ കുട്ടി, അതേപോലെ ആങ്ങളുടെ കുട്ടി ഓലൊക്കെ പാടെ കൂടിയിട്ടാണ് സാധനം എല്ലാം ഒന്നും കൊടുന്നിട്ടില്ല കേട്ടോ. നമ്മളെ മേശയും കട്ടിലൊന്നും കൊടുന്നിട്ടില്ല, അതിന്റെ ആവശ്യമില്ലല്ലോ. പിന്നെ കുറച്ച് കാലത്തിനല്ലേ. പിന്നെ ഇവിടെ മേശയും കട്ടിലൊക്കെ ഉണ്ട്. ഈ വീട് ജസ്റ്റ് ഒന്ന് ഞങ്ങൾക്ക് കാണിച്ചു തരണ്ട കേട്ടോ. ഒന്നായിട്ട് ഇങ്ങനെ എടുക്കാൻ പറ്റൂല, ആരാൻ്റെ വീടാണ് നിങ്ങൾക്ക് അറിയാം, നമ്മൾ വാടകയ്ക്ക് നിൽക്കണതാണ്. അപ്പൊ ചെറിയ കയ്യിൽ ഒതുങ്ങിയ ഒരു എമൗണ്ട് തന്നെയാണ് വാടകയും കാര്യങ്ങളൊക്കെ ഒരു ചോദിച്ചത്, ഒരു മര്യാദ പൈസ തന്നെയാണ് ഒരു ചോദിച്ചിരിക്കുന്നത്. അപ്പൊ നമ്മളൊരു ബുദ്ധിമുട്ട് കൊണ്ടാണ് ഇപ്പം ഇങ്ങനെ നിൽക്കണത്. അപ്പൊ ലേഹം ഉണ്ട്, ആവശ്യമുള്ളവര് പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ. നമ്മൾ എല്ലാ ആഴ്ചകളിലും ലേഹം ഉണ്ടാക്കലുണ്ട്, നിങ്ങൾക്കറിയാം. ഇവിടെ ഉണ്ടാക്കി വെക്കണ പരിപാടിയില്ല. അപ്പൊ ഈ വീട്ടിൽ വന്നിട്ട് നമ്മൾ ആദ്യമായിട്ട് ഇന്നലെ നമ്മൾ ഒന്നും കൂടി ഉണ്ടാക്കിയിട്ടുണ്ട് അല്ലേ. അപ്പൊ അത് ഉണ്ടാക്കിയ ക്രെഡിറ്റ് മൂപ്പർക്കാണ് കേട്ടോ. അതാണ് ഇത്ര വലിയ സന്തോഷത്തിൽ ഞാനൊക്കെയാണ് ഉണ്ടാക്കിയത്. എനിക്ക് ക്ഷീണമായപ്പോഴേ എനിക്കൊരു സമാധാനമില്ല കേട്ടോ. കൂട്ടും കാര്യങ്ങളൊക്കെ റെഡിയാക്കി എല്ലാ പെർഫെക്റ്റിൽ നമ്മൾ ആ വൃത്തിക്കും വെടുപ്പിൽ തന്നെ ഉണ്ടാക്കുക. എൻ്റെ ആദ്യത്തെ ഷോർട്സ് ഞങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട് ഇത് ഉണ്ടാക്കണേ, ലേഹം ഉണ്ടാക്കണേ അല്ലേ. എത്ര 10 ലക്ഷം അല്ലേ, ഇൻസ്റ്റയിൽ 10 ലക്ഷം ആളുകൾ കണ്ടിട്ടുണ്ട്. അതേപോലെ യൂട്യൂബിലും അല്ലേ 8-9 ലക്ഷം ആളുകൾ കണ്ടിട്ടുണ്ട്. അതിലൊരാളും ബാഡ് പറഞ്ഞിട്ടില്ല. അത്ര വൃത്തിക്കും പെർഫെക്റ്റിലുമാണ് നമ്മൾ ഉണ്ടാക്കണത്. നമ്മളെ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കില്ലാറ് വൃത്തിക്ക് ഉണ്ടാക്കുന്നുണ്ട്. ഗ്ലൗസ് കാര്യങ്ങൾ എല്ലാം ചെയ്തിട്ട് കേട്ടോ. അത്ര വൃത്തിക്കാണ് നമ്മൾ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യണം. പുറത്തൊരു മനുഷ്യന് കൊടുക്കുമ്പോൾ അത്ര വൃത്തിക്കാണ്. കമന്റുകൾ ബാഡ് വരുന്നുണ്ട്, ഡിലീറ്റ് ചെയ്യലാട്ടോ. പിന്നെ തളർത്ത ആളുകൾ ഉണ്ടാവൂലേ റിതുവ, എങ്ങനെ പറഞ്ഞോടുക്ക് പറഞ്ഞോടുക്കടാ.
എങ്ങനെ?
തളർത്ത ആളോ എപ്പോഴും പറയും, നിങ്ങൾ വേറെ ഒരാള് നിങ്ങളെ പറ്റി എന്തെങ്കിലും വീഡിയോസ് ചെയ്ത് കരുതി അതുപോലെ കണ്ടന്റ് അതുപോലെ ചെയ്തോട്ടെ, നിങ്ങൾ നിങ്ങളേതായ രീതിയിൽ പോയാൽ മതി. അതുകൊണ്ടാണ് താത്തമാർക്ക് നിങ്ങളോട് വേറെ ഇഷ്ടം എന്ന് ഓൻ പറയാ. അപ്പൊ അത്ര വൃത്തിക്കാണ് നമ്മൾ സെറ്റപ്പിൽ ഉണ്ടാക്കണത്. പിന്നെന്താ, അപ്പൊ അര kg കാ kg ഇപ്രാവശ്യമല്ല കേട്ടോ, അര kg 1 kg. കാരണം ഇപ്പൊ കൂടുതൽ നമ്മളടുത്ത് വാങ്ങി കഴിച്ചിട്ട് പിന്നെ പിന്നെ വീണ്ടും വീണ്ടും വാങ്ങണോ. ഒരുപാട് റിവ്യൂകളുണ്ട് കേട്ടോ. നിങ്ങൾ ചോദിച്ചോളി വാട്സപ്പിൽ, ഞാനത് പറഞ്ഞുതരും. എന്താ ഇതിന്റെ റിവ്യൂ ഞങ്ങൾ കേൾക്കണില്ലല്ലോ പറയുന്നുണ്ട്. പേഴ്സണലായിട്ട് നിങ്ങളെ ശബ്ദം നമ്മൾ ഒരിക്കലും വോയിസ് പുറത്ത് വിടൂല. അത് നിങ്ങളെ പ്രൈവസിയാണ്. നിങ്ങളിത് മാറി അതുപോലെയല്ലേ ഈ അസ്ഥിരുക്കം കാര്യങ്ങൾക്കൊക്കെ എല്ലാം അതൊക്കെ മാറി അങ്ങനെയൊക്കെ പറയുമ്പോൾ നിങ്ങളെ വോയിസ് നിങ്ങൾ ഞാൻ പബ്ലിക് ഇടുമ്പോൾ നിങ്ങൾക്ക് അത് ഭയങ്കര ബുദ്ധിമുട്ടാണ് അല്ലേ റിതു? ഓനെന്നെ പറയും അതൊന്നും ആ വോയിസ് ഇടരുത്, ഓരോ ഇത്താത്തമാരെ ശബ്ദമൊന്നും. നിങ്ങൾ ചോദിച്ചാൽ പ്രൈവറ്റായിട്ട് വാട്സപ്പിൽ കേൾപ്പിച്ചു തരും കേട്ടോ. അതന്നെയാണ് നമ്മളെ ഏക ധൈര്യം, ഓരോ ആഴ്ചകളിലും ലേഹ്യം ഉണ്ടാക്കാനുള്ള ധൈര്യം. പിന്നെ നിങ്ങൾക്കൊരു ഉപകാരമാവണം, അല്ലാതെ നമ്മൾ വെറുതെ ഉണ്ടാക്കിയിട്ട് കാര്യമില്ല. എന്തൊരു കാര്യമാണെങ്കിലും നിങ്ങൾക്ക് ഉപകാരമുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. അസ്ഥിയുരുക്കം അതേപോലെ വെള്ളപ്പോക്ക് വൈറ്റ് ഡിസ്ചാർജും ഒക്കെ പറയും, അതൊക്കെ മാറാൻ നല്ലൊരു അടിപൊളി ലേഹ്യമാണ് നമ്മളത്. പിന്നെ തടി വെക്കാനും ബ്ലഡ് കൗണ്ട് കൂടാനും അതുപോലെ ക്ഷീണം, കുട്ടികളൊക്കെ സ്കൂളിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ ഭയങ്കര ക്ഷീണാരും കുട്ടികൾക്ക് അല്ലേ, അതൊക്കെ തിന്നാൽ നല്ല സെറ്റപ്പ് ആയിരുന്നു. അതാണ്ടോ അതൊക്കെ തടിയാ തന്നെ കേട്ടോ. ആദ്യം നൂഡിൽസ് പൊടിയൊക്കെ തിന്നീനി, ഇപ്പം ലേഹം വാരി തിന്നുന്നുണ്ട് കേട്ടോ.
തൊണ്ണറിയത് കേട്ടോ.
അതോടെ അറിയരുത് കേട്ടോ. അത് ഓൻ പറയാം ഞാൻ ലേഹം തിന്നണ, നിങ്ങൾ പറയരുത് കേട്ടോ. ഷേമളൊക്കെ തിന്നലുണ്ട് കേട്ടോ.
ഞാൻ
നെഡ്സിന്റെ ലേഹ്യ തിന്നുമ്പോ ഭയങ്കര ടേസ്റ്റ്.
അതാണ് അവള് വീഡിയോയില് വരാത്തപ്പേ തടിച്ചിട്ട്.
അതോള്
എന്താ ഒരു കഷ്ടാണ്.
ഓളെ ക്യാമറ എടുക്കണേ. നെഡ്സിന്റെ ലേഹ്യം ഭയങ്കര ടേസ്റ്റി ആയിരിക്കും. അതെന്താ വെച്ച് കഴിഞ്ഞാല് നെഡ്സ് കടിച്ചുകൊണ്ടായിരിക്കും നമ്മളത് ആകെ പൊടിച്ചിടലില്ല. നിങ്ങൾ തിന്നുണ്ടെങ്കിൽ നിങ്ങളതിന്റെ ക്വാളിറ്റി നിങ്ങൾ അറിയണം. നമ്മളെ നെഡ്സ് തന്നെയാണ്. അപ്പോൾ അത് തിന്നുമ്പോൾ തന്നെ ഭയങ്കര ടേസ്റ്റി ആയിരിക്കും. ഏത് പുറത്തുനിന്നും ഒരു ലേഹ്യം തിന്നലില്ല എന്ന് പറഞ്ഞ കുട്ടികളൊക്കെ നമ്മളെ ലേഹ്യം തിന്നലുണ്ട്. അതിൽ അത്ര ഭയങ്കര വിശ്വാസം എന്താന്ന് ഒരുപാട് സന്തോഷമായിട്ടോ. പിന്നെന്താ, പുതിയ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം, ഡേമ ലൈഫ് കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും. പാല് കാച്ചൽ ചെറുതായിട്ട് ഷോർട്സ് ചെയ്തിട്ടുള്ളൂ കേട്ടോ. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ വീഡിയോസ് ആയിട്ട് വരും. അസ്സലാമു അലൈക്കും.